ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷോൾഡറിൻ്റെ കേബിളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് മൂന്ന് വർക്കൗട്ടുകളാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കംപ്ലീറ്റ് ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ച് മാത്രമാണ്, ബിഗിനേഴ്സിനും മിഡിലിനെ ഉദ്ദേശിച്ച് മാത്രമാണ്. സീനിയേഴ്സിനൊക്കെ എല്ലാ വർക്കൗട്ടുകളും അറിയാം, അവർ കളിച്ചോളട്ടെ. അപ്പോൾ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ജിം വർക്കൗട്ട് ഇടുമ്പോൾ തീർച്ചയായിട്ടും ജെൻസിനെ ഉദ്ദേശിച്ച് മാത്രമല്ല ഇടുന്നത്. ജിമ്മിൽ വരുന്ന എല്ലാ വ്യക്തികൾക്കും, ലേഡീസിനും ജെൻസിനും ഏജ് വ്യത്യാസമില്ല, ആർക്കും ചെയ്യാം. നമുക്ക് ലേഡീസൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് സംശയം വരും, ആണുങ്ങൾ കൂട്ടും മസിൽസ് വരുമോ ഇതാവോ എന്നൊക്കെ. അതൊക്കെ അപൂർവമായിട്ടുള്ള ചിലർക്കാണ് വരുന്നത്. അത് വരുന്നതിന് പിന്നിൽ അതിൻ്റെ അതുപോലെ സപ്ലിമെൻറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും, അല്ലാതെ വരുമില്ല. നമ്മൾ നാച്ചുറലായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ജെൻസ് ചെയ്യുന്ന എല്ലാ വർക്കൗട്ടുകളും നിങ്ങളും ചെയ്യാം. അപ്പോൾ നമുക്ക് കേബിളിൽ സ്റ്റാർട്ട് ചെയ്യാം വർക്കൗട്ട്. ലോക്കിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ കൈ ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തതിന് ശേഷം വൺ ടു, ഈ എൽബോ കുറച്ചൊന്ന് ബെൻഡ് ചെയ്ത് പിടിക്കുക. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പോകാതിരിക്കുക, പരമാവധി ഇങ്ങനെ തന്നെ വരണം. നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു പോർഷൻസ് ആണ്. അപ്പോൾ അവിടെ തന്നെ ഇത് കറക്റ്റ് വെയിറ്റ് കിട്ടുന്ന രീതിയിൽ തന്നെ ചെയ്യാം. One two three four five six seven eight nine ten. ഇത് നമ്മൾ റിപ്പീറ്റേഷൻ മൂന്നെണ്ണമാണ് ചെയ്യേണ്ടത്. അപ്പോൾ വെയിറ്റ് ഒന്ന് ഡ്രോപ്പ് ചെയ്യുക. വെയിറ്റ് ഇട്ടതിന് ശേഷം നമ്മളിപ്പോൾ ഒരു മൂന്നിൽ വെയിറ്റ് ഇടുക. മൂന്നിൽ വെയിറ്റ് ഇട്ടതിന് ശേഷം ഡ്രോപ്പ് ചെയ്താൽ രണ്ടിലോട്ട് ഇടുക. അതിനുശേഷം ഒന്നുകൂടെ കണ്ടില്ല. One two three four five six seven eight nine ten. ഒന്നുകൂടെ വെയിറ്റ് കുറയ്ക്കുക. ഒന്നുകൂടെ വെയിറ്റ് കുറച്ചതിന് ശേഷം ഒരു സെറ്റ് കൂടെ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് സെറ്റ് ആയിട്ടുണ്ട്. ബിഗിനേഴ്സൊക്കെ ആയതുകൊണ്ട് നാല് സെറ്റ് ചെയ്യണമെന്നില്ല. ഇത് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും നാല് സെറ്റ് തന്നെ ചെയ്യാം. ബിഗിനേഴ്സ് ആയതുകൊണ്ട് നമുക്കൊരു മൂന്ന് സെറ്റിൻ്റെ ആവശ്യമേ വരുള്ളൂ. One two three four five six seven eight nine ten. Arms change ചെയ്യണം. നെക്സ്റ്റ് വൺ ഹോൾഡ് ചെയ്യാൻ ശേഷം one two three four five six seven eight nine ten. ഇത് നമ്മൾ വെയിറ്റ് കുറയ്ക്കുക. കുറച്ചതിന് ശേഷം പിന്നെയും ചെയ്യുക. One two three four five six seven eight nine ten. മൂന്നാമത്തെ One, two, three, four, five, six, seven, eight, nine, ten. ഇപ്പോൾ നമ്മളതിൽ ഒരു സെറ്റ് വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം കേബിളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഡംബിൾ പ്രസ്സൊക്കെ ചെയ്യാൻ പറ്റുന്നവർ ഡംബിൾ പ്രസ്സൊക്കെ ചെയ്തതിന് ശേഷം കേബിൾ ചെയ്താൽ മതി. ആ അങ്ങനെ കേബിൾ ചെയ്യണമെന്നില്ല. ബാക്കിയുള്ള ഓവർ ഹെഡോ ഒക്കെ ചെയ്തതിന് ശേഷം ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് എന്തെങ്കിലും വർക്കൗട്ട് സംബന്ധമായ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാ I ഡിയിൽ ഫോളോ ചെയ്യുക. സഞ്ജയ് the south Indian എന്നാണ് എൻ്റെ insta I D. S A N J A I ആണ്. അപ്പോൾ സ്പേസ് ഇടുക, the space ഇടുക, സൗത്ത് ഇന്ത്യൻ അടിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റാ I D വരും. പേഴ്സണലായിട്ട് എന്തെങ്കിലും ചോദിക്കാനുള്ളവർക്ക് തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതിൽ ഒരു വർക്കൗട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ മൂന്ന് സെറ്റെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതുകൊണ്ട് ഒരു സെറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, ഇപ്പോൾ നമ്മൾ ചെയ്ത് ഫ്രണ്ടിലാണ് ചെയ്യുന്നത്. ഇനി അതേപോലെ തന്നെ കൈ തിരിച്ച് പിടിക്കുക. നമുക്ക് ഷോൾഡർ പോർഷൻസ് എന്നൊക്കെ പറയുമ്പോൾ റിയൽ ഡെൽറ്റോട് അങ്ങനെ രണ്ട് മൂന്ന് ഭാഗങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ കൈ തിരിച്ച് പിടിച്ചിട്ട് ബാക്കിലോട്ട് വയ്ക്കുക. One, two, three, four, five, six, seven, eight, nine, ten. ഇതും നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രോപ്പ് സെറ്റാണ് ചെയ്യേണ്ടത്. ഓരോ പത്ത് സെറ്റ് അടിച്ച് കഴിയുമ്പോഴും നമ്മൾ അതിൽ നിന്ന് റിപ്പീറ്റേഷൻ ചെയ്ത് കഴിയുമ്പോൾ ഓരോ വെയിറ്റ് കുറയ്ക്കുക. അപ്പോൾ മൂന്നിലിട്ടാൽ മതിയാവും, ഹ്യൂജായിട്ടിട്ടാൽ ചെയ്യാൻ കഴിയില്ല. One, two, three, four, five, six, seven, eight, nine, ten. Next one, ഒരെണ്ണം കൂടെ അതിൽ ചെയ്യാനുണ്ട്. One, two, three, four, five, six, seven, eight, nine, ten. Okay, നമ്മൾ നെക്സ്റ്റ് നമ്മുടെ ആംസ് ഒന്ന് മാറ്റി കൊടുക്കണം. തിരിഞ്ഞ് നിന്നിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. One, two, three, four, five, six, seven, eight, nine, ten. Weight drop ചെയ്യുക, അതിനുശേഷം പിന്നെ ചെയ്യുക. ഞാൻ ഈ വീഡിയോസ് ഒരുമിച്ചെടുക്കുന്നതാണ്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് വെയിറ്റ് ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതിൻ്റെ പോസ്റ്റർ മാത്രമാണ് കാണിക്കുന്നത്. ഇപ്പോൾ വെയിറ്റ് ഞാൻ ഡ്രോപ്പ് ചെയ്യാന്ന് പറയുമ്പം ഇങ്ങനെ ഊരി ഇടുന്ന പോലെ നിങ്ങൾക്ക് കാണിച്ചെന്നാണ്. ഞാൻ ഒരേ വെയിറ്റ് തന്നെയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ എനിക്ക് ഞാനിപ്പോൾ വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്തും മൂന്നാല് വീഡിയോസ് ഒരുമിച്ചായിരിക്കും എടുക്കുന്നത്. ഞാൻ ആകെ വീക്കായി പോകും. Two, three, Four, five, six, seven, eight, nine, ten. ഇനി ഒന്നുകൂടെ ഡ്രോപ്പ് ചെയ്യുക. അതിന് ശേഷം one, two, three, four, five, six, seven, eight, nine, ten. നമുക്ക് ആ വർക്കൗട്ട് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തന്നെ കേബിളിൽ തന്നെ ഒരു വർക്കൗട്ട് കൂടെ ചെയ്യാം. കേബിൾ വർക്കൗട്ടുകൾ ഒരുപാട് ബാക്കിയുണ്ടാവും. നമ്മൾ ഒരു വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് മൂന്നോ നാലോ വർക്കൗട്ട് വീഡിയോസ് ആയിരിക്കും ഇടുന്നത്. പിന്നെ നെക്സ്റ്റ് വീഡിയോസ് ചെയ്യുമ്പോൾ അതും കൂടെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തും. ഓക്കെ, ഇപ്പം നമ്മൾ ചെയ്ത വർക്കൗട്ട് നേരെ ഇതാണ്. കേബിൾ ഞാൻ ലോക്ക് ഊരി കളഞ്ഞു. ലോക്ക് ഊരിയ ശേഷമാണ് കേബിൾ മാത്രമാണ് കയ്യിലുള്ളത്. One, two, three, four, five, six, seven, eight, nine, ten. ഇത് നമ്മൾ വെയിറ്റ് ഡ്രോപ്പ് ചെയ്യുക. ഞാൻ വെയിറ്റ് ഒരേ വെയിറ്റ് തന്നെ ഇട്ടിട്ടുള്ളൂ. ഡ്രോപ്പ് ചെയ്യാം. ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. അത് തന്നെ നമ്മൾ ഒന്നുകൂടെ കണ്ടിന്യൂ ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. നമ്മൾ അടുത്ത നെക്സ്റ്റ് കൈ. One, two, three, four, five, six, seven, eight, nine, ten. തിരിഞ്ഞു നിന്നിട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഞാൻ വീഡിയോക്ക് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് തിരിഞ്ഞിരിക്കുകയാണ് കറക്റ്റ് നമുക്ക് കിട്ടുക. One, two, three, four, five, six, seven, eight, nine, ten. മൂന്നാമത്തെ സെറ്റും വെയിറ്റ് കുറച്ചിടുക. പിന്നെ ബിഗിനേഴ്സ് മൂന്ന് സെറ്റിന് ധാരാളമാണ്. ഇപ്പം നമ്മളിപ്പോൾ മൂന്ന് വർക്കൗട്ട് ആകുമ്പോൾ തന്നെ അത് മുപ്പത് ത്രീ തേർട്ടി ടു ത്രീ ആകുമ്പോൾ തന്നെ നയൻറ്റി ആയ repetition. One, two, three, four, five, six, seven, eight, nine, ten. Okay, അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ കേബിൾ ചെയ്യാൻ പറ്റുന്നൊരു മൂന്ന് വർക്കൗട്ടുകളാണ് കാണിച്ചു തന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, നല്ല റിസൾട്ട് ഉണ്ടാവും. ബിഗിനേഴ്സിനെ പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ, വെയിറ്റ് നിങ്ങൾക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് പഠിക്കുക. ഒരുപാട് വെയിറ്റ് ഇട്ട് പെട്ടെന്നൊന്നും മസിൽസ് ഗെയിനായി ഷേപ്പായൊന്നും വരില്ല. നാച്ചുറലൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ അതിന് കുറച്ച് അതിൻ്റേതായ കുറച്ച് കാലതാമസം വരും. നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. ഇപ്പം എൻ്റെ ജിമ്മിൽ വരുന്ന സ്റ്റുഡൻസിനുണ്ട്, ഒരുപാട് പേരുണ്ട്, രണ്ടും മൂന്നും കളിയൊക്കെ വാരി വലിച്ച് കളിക്കുന്നതാണ്. എന്തിനാണെന്നുള്ളതൊന്നും അറിയില്ല. മസിൽ റിക്കവറിക്കുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതെ എല്ലാ വെയിറ്റും കൂടെ വാരി വലിച്ചിട്ട് പൊരിഞ്ഞ കളിയാണ്. ഇതവർക്ക് ഇഞ്ചുറിക്കുള്ള ടെൻഡൻസി കൂടുകയെന്നല്ലാതെ അതുകൊണ്ട് റിസൾട്ട് കുറവായിരിക്കും. നിങ്ങൾ നന്നായിട്ട് ബിഗിനേഴ്സ് ആണെങ്കിൽ നന്നായിട്ട് ഒരു വർക്കൗട്ട് ചെയ്യുക. ആ കൂട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അബ്ഡോമിൻ സൈഡിൽ കുറയാനുള്ള വർക്കൗട്ടുകളുണ്ട്, കുറച്ച് പുഷപ്സ് ചെയ്യുക, ചിന്നിങ്, ചിന്നപ്പ്, ഇതൊക്കെ വർക്കൗട്ടിൽ പറ്റാണ്. വെയിറ്റ് ട്രെയിനിങ് മാത്രമല്ല വർക്കൗട്ട്. നമ്മൾ ബോഡി കറക്റ്റ് ഒരു വി ഷേപ്പൊക്കെ ആയിക്കിട്ടണമെങ്കിൽ ചിന്നിങ്, ചിന്നപ്പ്, ഡിപ്സ്, പുഷപ്സ് ഇതെല്ലാം നമ്മൾ റെഗുലറായിട്ട് ചെയ്യണം. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഫ്രെയിം നന്നായിട്ട് കിട്ടുക. ഇനി നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നൊരു വ്യക്തി അഥവാ എന്തെങ്കിലും ഒരു റീസൺ കാരണം കുറേ കാലം കളി ഡ്രോപ്പായി പോവുകയാണെങ്കിലും നമ്മൾ ബേസ് വർക്കൗട്ടുകൾ ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ ചെയ്തുണ്ടാക്കിയ ബോഡിയാണെങ്കിൽ അധികം അതിൽ നിന്ന് ലോസായി പോകുന്നില്ല. ആ ഷേപ്പ് എന്തായാലും അവിടെ തന്നെ ഉണ്ടാവും. കുറച്ച് വോളിയം കുറയുന്നേ ഉള്ളൂ, ആ ഷേപ്പ് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പഴയ ഫോമിലോട്ട് തിരിച്ചു വരാൻ എളുപ്പമാണ്. വെയിറ്റ് ട്രെയിനിങ്ങിൽ മാത്രം ആശ്രയിക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.